നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. ഏവർക്കും ഇരിങ്ങാലക്കുട ടൈംസിന്റെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. പ്രധാന വാർത്തകൾ. മലയാളികൾക്കിന്ന് വിഷു. കണിക്കൊന്നയും കണിവെള്ളരിയുമായി ഓട്ടുരുളിയിൽ സമൃദ്ധിയുടെ കണിയൊരുക്കി നിലവിളക്കിന്റെ ശോഭയിൽ കണ്ണനെ കണി കണ്ട മലയാളികൾ ഇന്ന് വിഷു ആഘോഷത്തിലാണ്. ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അരങ്ങേറുന്ന നാദോപാസനയുടെ സ്വാതി തിരുനാൾ സംഗീത നൃത്തോത്സവം നാലാം ദിവസത്തിലേക്ക്.
ഗോപാലക പാഹി മാം അനിശം ഹൃദമേ ഗോപാലക പാഹി മാം അനിശം ഹൃദമേ ഗോപാലക പാഹി മാം അനിശം.
മികച്ച സേവന പ്രവർത്തനങ്ങൾക്കുള്ള ലയൺസ് ഇന്റർനാഷണൽ ഡോക്ടർ പാറ്റി ഹിലിന്റെ ഇന്റർനാഷണൽ ലീഡർഷിപ്പ് മെഡലിന് ഇരിങ്ങാലക്കുട Lions Club President Advocate John Nidhin Thomas അർഹനായി. 2023-24 വർഷത്തെ സേവന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഇന്റർനാഷണൽ ലീഡർഷിപ്പ് മെഡൽ സമ്മാനിക്കുന്നത്. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് ജോൺ നിധിൻ തോമസിന് മെഡൽ സമ്മാനിച്ചു.
കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ വടക്കുവശം ചിറയത്തില്ലത്തെ എൻ സുരേഷ്, ആശാ സുരേഷ് ദമ്പതികളുടെ മകളായ ഗായത്രി ശർമ്മയ്ക്ക് കോട്ടയം MG സർവകലാശാലയിൽ നിന്നും ബോട്ടണിയിൽ ഡോക്ടറേറ്റ് ലഭിച്ചു. തൃപ്പൂണിത്തറ ഇളയിടത്തില്ലത്തെ EV ഹരിശർമ്മയുടെ ഭാര്യയാണ് ഗായത്രി ശർമ്മ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.